ഗൈസ്, ന്യൂ ഇയർ ആയിട്ട് നമ്മൾ ഇവിടേക്ക് വന്നതാണ്, ടൗണിലേക്ക്. അപ്പോൾ അതാ ന്യൂ ഇയർ ആയിട്ട് എല്ലാവരും ഉണ്ട്. എല്ലാവരും ന്യൂ ഇയർ ആയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഇനിയുമുണ്ട് ഗൈസ്. ഒരുപാട് പോലീസുകാരെ പ്രൊട്ടക്ഷൻ ഉണ്ട് ഇവിടെ. അതിനോണ്ട് നമുക്കിവിടെ എത്ര നേരം വേണമെങ്കിലും നമുക്കിവിടെ നിൽക്കാം. നമുക്ക് നമ്മളാ സാറുമാരൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ ബേജാറ്. പിന്നെ ദാ ഇത് കണ്ടോ, അസ്തമിക്കുകയാണ്. അസ്തമിക്കുകയല്ല, പോവുകയാണ്, സൂര്യൻ പോവുകയാണ്. 2025-ത്തെ സൂര്യൻ പോണത് കണ്ടോളി, ഇതാ പോകുന്നു. ചെണ്ട ഉണ്ട്. ഇതിനെന്താ വില?
ഓരോന്നിനോരോ.
എത്ര ഉണ്ട് റിങ്ങിന്? എത്ര ഉണ്ട്?
റിങ് ഇതൊക്കെ ആണെങ്കിൽ 200. ഇവിടെ ഇത് 70.
ഹലോ ഗൈസ്, നമ്മൾ 2025 നമ്മൾ ഇവിടേക്ക് വന്നതാണ്.
ഞാൻ അതിലേക്ക് അയച്ചുതരാം. ഇരുന്ന് കഴിക്ക് പൊടി.